നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. പ്രപഞ്ചശക്തിയിൽ നിന്നും നിങ്ങൾക്കായുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ഊർജം തന്നെ പോസിറ്റീവായിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് കടന്നു പോകാൻ അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. വളരെ ആശങ്കയുണ്ടാക്കിയ ചില കാര്യങ്ങളിൽ വെളിപാട് പോലെ ചില സത്യാവസ്ഥകൾ തിരിച്ചറിയുകയും നിലവിലുള്ള ഒരുപാട് സാഹചര്യങ്ങളെ അതിജീവിക്കുവാനായിട്ട് ഒരുപാട് പ്രതിസന്ധികളെ മറികടക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യുന്ന ഒരവസരമാണ് വരാൻ പോകുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, അതിനെപ്പറ്റി നല്ല ധാരണയുമുണ്ട്. അതിനൊക്കെ ഒരു മാർഗം ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായിട്ട് ഒരുക്കിത്തരും. അതുപോലെ എതിരാളികളായിട്ട് നിൽക്കുന്നവരിൽ നിന്നുള്ള ഒരു ഊർജം അത് നിങ്ങളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. അവരെയൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ച് മുന്നേറാൻ കഴിയുന്ന ഒരു സമയമാണ് വരുന്നത്. നിങ്ങളെ ഇനി വ്രണപ്പെടുത്താനോ ശല്യപ്പെടുത്താനോ ശ്രമിക്കുന്നവർ, അവരുടെ ആ ഒരു കഴിവ് നിങ്ങൾക്ക് തന്നെ അറിയാം. എത്രത്തോളം തന്നെ മിനക്കെട്ടും അവർ നിങ്ങളെ ശല്യപ്പെടുത്താനായിട്ട് ശ്രമിക്കും. പരമാവധി അവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി നിങ്ങൾ മുന്നേറുക തന്നെ ചെയ്യും. അതുപോലെ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന വ്യക്തികളിലൂടെയോ പ്രശ്നങ്ങളിലൂടെയോ ഒക്കെയാണ് അത് നിങ്ങളെ വേട്ടയാടുന്നതെങ്കിൽ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കും. അതിനുള്ള കഴിവ് നിങ്ങൾ ഉപയോഗിക്കുക തന്നെ ചെയ്യും. ശത്രുക്കളെ കൂടുതൽ സൃഷ്ടിക്കാതെ കടന്നു പോകാൻ തീർച്ചയായും നിങ്ങൾക്കാകും. നമ്മുടെ പ്രവൃത്തികൾ നമ്മുടേത് തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞ് മുന്നേറുക തന്നെ ചെയ്യും. മറ്റുള്ളവരിൽ അമിതമായിട്ടുള്ള വിശ്വാസം അർപ്പിച്ചിട്ട് വലിയ കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെ മുന്നിൽ ദുർബലതയില്ലാതെ നിങ്ങൾ പിടിച്ചു നിൽക്കണം. നിങ്ങളെപ്പറ്റി ഒരുപക്ഷെ മോശം കാര്യങ്ങൾ പറയാനും നിങ്ങളുടെ ലക്ഷ്യങ്ങളെയൊക്കെ ദുർബലമാക്കാനും അവരുടെ ശരീരഭാഷയിലൂടെ തന്നെ ആ വ്യക്തികളുടെ കോപം പ്രകടിപ്പിക്കുവാനും ശ്രമിച്ചെന്നും ഇരിക്കാം. അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ ഉണ്ടാകാം. ആ എതിരാളികൾ ഉണ്ടെന്നുള്ള വസ്തുത ശരിക്കും നിങ്ങൾ അംഗീകരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉന്നതി ഉണ്ടാകും. അവരെ എല്ലാം അംഗീകരിച്ച് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ആ കാര്യങ്ങൾ ലോകത്തിന് മുന്നിൽ കൂടുതൽ ജാഗ്രതയുള്ളവരാക്കി നിങ്ങളെ നിലനിർത്തും. അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം. മത്സരബുദ്ധിയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകും, അത് തീർച്ചയാണ്. അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങളെയെല്ലാം നിങ്ങൾ അതിജീവിക്കും, ഒഴിവാക്കും. സുഹൃത്തുക്കളായിട്ട് നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവരെ വളരെ അടുപ്പിച്ച് നിർത്താനായിട്ട്, ചേർത്ത് നിർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അവരിലൂടെ നിങ്ങൾക്ക് പല സഹായങ്ങളും ലഭിക്കുകയും ചെയ്യും.
നിങ്ങളുടെ മനസ്സിന് തന്നെ പോസിറ്റീവായിട്ടുള്ളൊരവസ്ഥ ഏറി നിൽക്കുന്ന സമയമാണ് വരുന്നത്. ഈ പ്രപഞ്ചശക്തി തന്നെ നിങ്ങളുടെ എതിരാളികളെ നേരിടാൻ ശക്തി പകരും. അവർ ഒരു വഴി കണ്ടെത്തി നിങ്ങളുടെ മുന്നിൽ വന്ന് നിങ്ങളെ അപകടപ്പെടുത്താൻ ശ്രമിച്ചാലും മറ്റൊരു വഴിയിലൂടെ അവർ പരാജയപ്പെട്ട് പിന്നോട്ട് പോകുന്നത് നിങ്ങളുടെ കണ്ണുകൊണ്ട് തന്നെ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഒന്നുകൊണ്ടും ഇപ്പോൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് തോന്നുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം നിങ്ങൾക്കായിട്ട് ഇപ്പോൾ ഒരു സന്ദേശം തന്നെ നൽകുന്നു. ഈ സമയത്ത് നിങ്ങൾ യാതൊരു സംശയങ്ങൾക്കും വഴങ്ങരുത്. നിങ്ങളിൽ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് തന്നെ പോകണം. എല്ലാ ഉത്തരവും നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പരിവർത്തനങ്ങൾ വരികയാണ്. അതിലൂടെ തന്നെ എല്ലാം ശരിയായി ഭവിക്കുമെന്ന് വിശ്വസിക്കുക. നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചില കാര്യങ്ങൾ കൊണ്ട് തന്നെ അത് ഒരടയാളമായിട്ട് തന്നെ മാറും. അതിലൂടെ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് പലതും കണ്ടെത്താനും സാധിക്കും. നിങ്ങൾ ആശയക്കുഴപ്പത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിൽ ചില അടയാളങ്ങൾ വന്നു ചേരും. അതിലൂടെ നിങ്ങൾ തിരിച്ചറിവുണ്ടാവുകയും മുന്നോട്ട് പോവുകയും ചെയ്യും. ഉത്കണ്ഠയും ആശങ്കയും എല്ലാം അവസാനിപ്പിക്കണം. എന്തെന്നാൽ ഈ പ്രപഞ്ചം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമാക്കി തരാൻ ഒരുക്കമാണ്. എന്നാൽ അത് ആവശ്യപ്പെടുക, അതിനായിട്ട് പ്രവർത്തിക്കുക, തയ്യാറെടുക്കുക, ഒരുപാട് കാര്യങ്ങൾ തീരുമാനിക്കുക, ഇതൊക്കെ നിങ്ങളുടെ അടുത്തുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ മാത്രം നിക്ഷിപ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം കയ്യെത്തും ദൂരത്ത് തന്നെയുണ്ട്. പ്രതിബദ്ധതയും ലക്ഷ്യവും അവയെ യാഥാർത്ഥ്യമാക്കുക തന്നെ ചെയ്യും. അതിനായി ഈ പ്രപഞ്ചശക്തി നിങ്ങളെ സഹായിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് മനസ്സിനെ ശാന്തമാക്കി നിങ്ങൾ വളരെയധികം ആരാധിക്കുന്ന ആ ഒരു ശക്തിയെ മനസ്സിൽ ധ്യാനിച്ച് പറയാം, അത്ഭുതങ്ങൾക്കായി നിങ്ങൾ കാത്തിരിക്കുകയാണ്. ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നിങ്ങളെ എത്തിക്കാൻ ആത്മാർത്ഥമായി തന്നെ മന്ത്രിക്കാം. ഈ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്നത് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. ഈ പ്രപഞ്ചം നമ്മോട് വാക്കുകളിലൂടെ അല്ല സംസാരിക്കുന്നത്, അത് ഊർജത്തിലൂടെയാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ ഓരോ ചിന്തയും ഈ പ്രപഞ്ചശക്തിയോട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പറയുന്ന ഒരു സന്ദേശമാണ്. അതിനാൽ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കേന്ദ്രീകരിച്ച് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ചിന്തകൾ ഈ പ്രപഞ്ചം അതേ രീതിയിൽ പ്രതികരിക്കുക തന്നെ ചെയ്യും, യാഥാർത്ഥ്യമാക്കി തീർക്കുക തന്നെ ചെയ്യും. ഏതെങ്കിലും കാര്യത്തെപ്പറ്റി അമിതമായിട്ട് ആശങ്കയുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ രക്ഷപ്പെടുകയാണ്. ചില വ്യക്തികളോ അതല്ലെങ്കിൽ ചില സാഹചര്യങ്ങളോ നിങ്ങളെ മനസ്സിലാക്കാനും സഹായിക്കാനും എത്തിച്ചേരുക തന്നെ ചെയ്യും.
തൊഴിൽപരമായിട്ട് നിങ്ങൾ വളരെയധികം സമ്മർദ്ദപ്പെടുന്നുണ്ടെങ്കിൽ അതിനൊക്കെ നല്ല തീരുമാനങ്ങൾ വരികയാണ്. ഒരു പുരോഗതി ഉണ്ടാകുന്ന രീതിയിൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക്, സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. സാമ്പത്തികമായിട്ടും നിങ്ങൾ ഉയർച്ചയിലേക്ക് തന്നെ എത്തും. ഏത് രംഗത്തേക്ക് ഇറങ്ങിയാലും അവിടെയൊക്കെ മത്സരിക്കാൻ തയ്യാറായി കൂടെ നിരവധി ആൾക്കാരുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് നീതി പുലർത്തി വളരെയധികം പ്രചോദനം ഉൾക്കൊണ്ട് വിജയത്തിലേക്ക് പ്രവർത്തിക്കുവാനുള്ള ഊർജം ലഭിക്കുക തന്നെ ചെയ്യും. വളരെ ക്ഷമയോടെ തന്നെ പലതും നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനും സാധിക്കും. സന്തോഷവും സമാധാനവും ജീവിതത്തിൽ നിലനിർത്തുവാനായിട്ട് പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറാവുകയും ചെയ്യും. യുക്തമായിട്ടുള്ള കാര്യങ്ങൾ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു സാഹചര്യമാണ് വന്നെത്താൻ പോകുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലൊരു നിയന്ത്രണമുണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളെ നല്ല രീതിയിൽ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനാകും. അതിനാൽ ഒന്നുകൊണ്ടും വിഷമിക്കരുത്. ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകാം. എല്ലാം കൊണ്ടും അനുയോജ്യമായിട്ടുള്ള ഒരു സമയം തന്നെയാണ് വരുന്നത്. എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടും. പല ആവശ്യങ്ങൾക്കായിട്ട് പലപ്പോഴായിട്ട് ഉണ്ടാക്കി വെച്ച ചില ബാധ്യതകൾ വല്ലാതെ അലട്ടുന്നുണ്ട്. അതൊക്കെ അകറ്റാനായിട്ട് അപ്രതീക്ഷിത വഴികൾ തന്നെ മുന്നിൽ തെളിയും. ഈശ്വരനെ മുൻനിർത്തി മനസ്സ് പതറാതെ തന്നെ പല കാര്യങ്ങളും ചെയ്യുവാനായിട്ടും പല ശക്തമായ തീരുമാനങ്ങൾ ജീവിതത്തിൽ എടുക്കുവാനായിട്ടും സാധിക്കും. മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുവാനുള്ള ചില അവസരങ്ങൾ തന്നെ വന്നെത്തുകയാണ്. ചെയ്തു വെച്ച പല കാര്യങ്ങളുടെയും ഫലങ്ങളായിട്ടാണ് അത് വന്നെത്തുന്നതും. അതായത് സ്വന്തം പരിശ്രമത്തിൻ്റെ ചില ഫലങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ വളരെ പ്രിയപ്പെട്ടവർ അകന്നു നിൽക്കുന്നതിൻ്റെ വേദന അനുഭവിക്കുന്ന ചിലരുടെ ഊർജ്ജമുണ്ട്. അവർക്ക് അവരുടെ സ്നേഹത്തെ തിരിച്ചു പിടിക്കുവാനുള്ള സാഹചര്യങ്ങൾ വരികയാണ്. തെറ്റിദ്ധാരണകളൊക്കെ അകലാൻ അധികം സമയമില്ല. നിങ്ങളറിയാതെ തന്നെ മറ്റുള്ളവരുടെ ചില തിരിച്ചറിവുകൾ മൂലം ആ അകൽച്ച മാറി അവർ നിങ്ങളിലേക്ക് തന്നെ തിരികെ എത്തുവാനുള്ള ചില സാഹചര്യങ്ങൾ ഒരുങ്ങും. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് വലിയൊരു താങ്ങായി തന്നെ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമാധാനവും സ്വസ്ഥതയും ഒക്കെ നിറയ്ക്കുന്ന വാർത്തകൾ തന്നെ എത്തിച്ചേരും. അതിനായി ഈ പ്രപഞ്ചശക്തി നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.